ഇന്ന് നമുക്കൊരു ഫണ്ണായിട്ടുള്ളൊരു ക്രാഫ്റ്റ് ചെയ്താലോ? ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു ക്രാഫ്റ്റ് ആയിരിക്കേ. ഇത് കണ്ട സമയത്ത് വളരെ ഈസി ആയിട്ടുള്ളൊരു ക്രാഫ്റ്റ് ആയിരിക്കും എന്ന് കരുതി ചെയ്തതാണ്. പക്ഷേ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് മൊത്തത്തിൽ പാളിപ്പോയൊരവസ്ഥയായിരുന്നു. ടോർച്ചടിക്കുമ്പോൾ മീനും മോഷനും ഒക്കെ തെളിഞ്ഞു വരുന്നേ, അതാണ് ഞാൻ ട്രൈ ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ എനിക്ക് മീനെ വരയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കംപ്ലീറ്റ്ലി ഒരു ബ്ലൂ കളർ അടിച്ചുകൊണ്ടായിരിക്കുന്നത്. എൻ്റെ ഞാൻ വരച്ച മീനിൻ്റെ അവസ്ഥയാണ് ആ കാണുന്നത്. അത് കവർ ചെയ്യാനായിട്ട് ഞാൻ വീണ്ടും അതിൻ്റെ മേലെ ബ്ലൂ അടിച്ചു. പിന്നെ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചു. സത്യം പറഞ്ഞാൽ ടോർച്ച് അടിക്കുമ്പോഴാണ് ഇതൊക്കെ തെളിഞ്ഞു വരേണ്ടത്. എൻ്റേത് തെളിഞ്ഞു വരാത്തതുകൊണ്ട് ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചു. പിന്നെ ഒരു മീനൊക്കെ വരയ്ക്കാൻ ട്രൈ ചെയ്തു. അത് കവർ ചെയ്യാനായിട്ട് ഞാൻ വീണ്ടും സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചേ. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് കംപ്ലീറ്റ്ലി ബ്ലാക്ക് കളറൊക്കെ അടിക്കുന്നു. പിന്നെ അതെടുത്ത് ആ പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക് വെക്കുന്നു. പിന്നെ വിട്ടുകൊടുക്കാൻ തീരുമാനിക്കാത്ത സ്ഥിതിക്ക് ഞാൻ ഇതിൽ കുറച്ച് സീക്രട്ട് ലെറ്ററൊക്കെ എഴുതാമെന്ന് കരുതിയേ. ഇത് ചെയ്യുമ്പോൾ മൊത്തം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇതിങ്ങനെയൊന്നും അല്ലടാ എന്നുള്ളൊരു ഫീലായിരുന്നേ. പിന്നെ ഇതുപോലെ ഒരു ടോർച്ചൊക്കെ ഉണ്ടാക്കിയെടുത്തേ. ഇനി നമുക്ക് ടോർച്ചൊന്ന് അടിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മുടെ സീക്രട്ട് മെസ്സേജെങ്കിലും തെളിഞ്ഞു വരുന്നുണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.